അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് തെരുവ് നായ്ക്കളാണല്ലേ. ഈ തെരുവ് നായ്ക്കളെ കൊണ്ട് നമുക്ക് പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി, സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞേക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. എന്തിനേറെ പറയുന്നു, ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയി തെരുവ് നായ്ക്കളെ കൊണ്ട്. അല്ല, നമ്മളെ പറഞ്ഞാൽ മതി. കാരണം നമ്മൾ ഈ കണ്ട വേസ്റ്റും കാര്യങ്ങളും മറ്റതും മറ്റതൊക്കെ കണ്ട കോഴി വേസ്റ്റ് ഇതൊക്കെ ഈ റോഡിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇട്ടിട്ട് ലാസ്റ്റ് ഈ നായ്ക്കൾ വന്ന് തിന്ന് കൊഴുത്ത് നമ്മളൊക്കെ കടിക്കാൻ പാകത്തിനായി വളർന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊള്ളുമ്പോൾ നമ്മളും അതിൽ കുറേ പങ്കുണ്ട് എന്നുള്ളത് പറയാം. എങ്കിൽ പോലും പക്ഷേ എങ്കിലും ഈ നായ്ക്കളെ കൊല്ലാനോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാനോ അവരെ എറിഞ്ഞു ഓടിക്കാനോ ഉള്ള നിയമം നമ്മുടെ രാജ്യത്തില്ലാണ്ടായിപ്പോയി. അതിലാണ് എനിക്ക് ഏറ്റവും വലിയൊരു വിഷമമെന്ന് പറയുന്നത്. കാരണം ഈ നായ്ക്കളെ തീറ്റി പോറ്റിയിട്ട് വളർത്തിയിട്ട് എന്ത് കാര്യമുള്ളത്? കുറേ കടിച്ച് മക്കളെ കൊല്ലാനോ, അതല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ആശുപത്രിയിൽ പോയിട്ടുണ്ട് കടിച്ചിട്ടായിട്ട്, പേ വിഷബാധ ഇളക്കിയിട്ട് ആശുപത്രിയിൽ ഇപ്പോഴും കഴിയുന്ന എത്ര പേരുണ്ട് നമ്മുടെ അറിവിലുള്ളത്. അതുമാത്രമല്ല, എത്ര പേരുടെ ജീവിതമില്ലാണ്ടായി പോയിട്ടുണ്ട്, എത്ര ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് അല്ലേ. പക്ഷേ ഈ നിയമം പാസ്സാക്കിയ ആൾക്കാർക്കൊരു കുഴപ്പമില്ല. അവരവരുടെ മക്കളെയും അല്ലെങ്കിൽ കൊച്ചുമക്കളെയൊക്കെ വലിയ കാറിൽ AC-യിലൊക്കെ ഇരുത്തിയിട്ട് നെളിഞ്ഞിരുന്നിട്ട് അവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവുക, അവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവുക, ഒരു കുഴപ്പമില്ല. നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാർക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനോ, നമുക്ക് പോകണമെങ്കിൽ നടന്നു പോകണം, അതല്ലെങ്കിൽ ബൈക്കിൽ പോകണം, അതല്ലെങ്കിൽ ഒന്ന് ബസ്സിലൊന്ന് പോകണമെങ്കിൽ നടന്നിട്ടെങ്കിലും പോകണം അല്ലേ. റോഡിൻ്റെ സൈഡിലാണെങ്കിൽ പോലും ബസ് സ്റ്റോപ്പിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അപ്പോൾ ഈ നായ്ക്കളൊന്ന് കടിച്ച് കൊല്ലുന്നതും അതുപോലെ തന്നെ പരിക്കേൽപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നതുണ്ട് അല്ലേ. ഞാനിപ്പോൾ ഇവിടെ പറയാനുള്ള കാരണം, ഈ നായ്ക്കളെക്കുറിച്ച് ഇവിടെ പറയാനുള്ള കാരണം, ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഓഫ് കോഴ്സ് തെരുവ് നായനെ കുറിച്ചിട്ടുള്ളത് തന്നെയാണ്. ഒരു നായ ഒരു കുട്ടിയെ കടിക്കാൻ ശ്രമിക്കുന്ന കാര്യം. ഇത് രണ്ടാമത്തതെന്ന് പറയുന്നത് വിഷയം വേറെയാണ്. കാരണം ഈ ലോകത്ത് അമ്മ തന്നെയാണ് ഏറ്റവും വലിയ പോരാളി. കാരണം ആ ഒരു വീഡിയോയിൽ അമ്മ തന്നെയാണ് ഏറ്റവും വലിയ പോരാളി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീഡിയോ. ഓക്കെ, കാരണം ആ വീഡിയോയിൽ ഒരു തെരുവ് നായ വരുന്നു. ആ നായ വന്നിട്ട് ഒരു അമ്മയും കുഞ്ഞും കൂടി നടന്നു പോവുകയാണ്. അങ്ങനെ തെരുവ് നായ ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ അമ്മയുടെ നേരെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു. ആ സമയത്ത് ആ ഒരു അമ്മ ചെയ്യുന്ന പ്രവൃത്തി, ഒരു കടി പോലും ഏൽക്കാതെ ആ കുട്ടി രക്ഷപ്പെടുന്നു. ആ ഒരു കടി പോലും ആ കുട്ടിയെ ഏൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള അഭിപ്രായം പറയാം. ഓക്കെ, നമുക്ക് ആദ്യം എന്താ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇത് ഇപ്പോൾ അടുത്ത് വന്നൊരു വീഡിയോ ആണ്. പക്ഷേ ഇത് രാജ്യം സ്ഥലം ഏതാണെന്ന് നമുക്കൊന്നും അറിയില്ല. ഒരു CCTV പതിഞ്ഞൊരു സീനാണിത്. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക. നോക്കൂ നോക്കൂ, ആ കുഞ്ഞിനെ ഒരു തരത്തിലും കടിയേൽപ്പിക്കാൻ സമ്മതിപ്പിക്കണില്ല. സ്വന്തം കുഞ്ഞിനെ സംരക്ഷിക്കുന്ന ഒരു അമ്മയുടെ അവസ്ഥ. ഇത് കണ്ട ആരെങ്കിലും പറയാതിരിക്കുമോ അമ്മ പോരാളിയല്ലെന്ന്? അവിടെ നിലത്ത് വീണ്ടു പോലും ആ ഒരു കുട്ടിയെ സംരക്ഷിക്കുന്ന അമ്മയുടെ അവസ്ഥ. ഈ നായ്ക്കളിനൊക്കെ കൊല്ലാൻ ആളില്ലാണ്ടായി പോയല്ലോ. തീർച്ചയായിട്ടും ഇത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇതിൽ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞ പോലെ, ഒന്ന് തെരുവ് നായ, മറ്റൊന്ന് ആ അമ്മ. ഓക്കെ, ആ ഒരു നായനെ ഇങ്ങനെയൊക്കെ അവസ്ഥകളൊക്കെ കാണുമ്പോൾ എത്ര, ഇതിപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, എത്ര വീഡിയോ നമുക്ക് മുന്നേ ഒരുപാടുണ്ടല്ലേ, എത്ര എത്ര വീഡിയോസ് മക്കളെ കടിക്കണതും ഓടിപ്പിക്കണതും. പക്ഷേ ഇതിനൊന്നും ഒരു നിയമം നമ്മുടെ രാജ്യത്ത് ഇല്ലാണ്ടായി പോയല്ലോ എന്നുള്ളതാണ് സങ്കടം. നിയമം ഉണ്ടായിരുന്നു മുന്നൊക്കെ, പിന്നീട് നിയമമില്ലാതായി പോയിരിക്കുകയായിരുന്നു. കാരണം പിന്നീട് നിയമം ഇവർ കയ്യിലെടുത്തു. നായ്ക്കളെ കൊല്ലാൻ പാടില്ല, തെരുനായ്ക്കളെ കൊല്ലാൻ പാടില്ല, രാജ്യത്ത് വേസ്റ്റ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, മറ്റേ ഉണ്ടാവും, മറിച്ചേ ഉണ്ടാവും. ഇപ്പോൾ നായ്ക്കൾ ഉണ്ടായിട്ട് പോലും വേസ്റ്റ് ഇല്ല, ഇടുന്നതിൻ്റെ ഒരു കുറവില്ലല്ലോ. ഇപ്പോഴും വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിനൊരു കുറവില്ല. കോഴി വേസ്റ്റും മറ്റൊരു വേസ്റ്റും മറിച്ച വേസ്റ്റും. അത് നമ്മൾ ജനങ്ങൾ തന്നെ തീരുമാനിക്കണം വേസ്റ്റ് ഇടണോ ഇടണ്ടേ എന്നുള്ളത്, അല്ലെങ്കിൽ നായ്ക്കളല്ല. മനസ്സിലായോ? അപ്പോൾ ഇതിനൊക്കെ ഒരു നിയമം കൊണ്ടുവരുന്നെ വേണം. എന്തോ ഒരു ഭാഗ്യത്തിന് ആ അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടു അല്ലേ? എത്ര എത്ര വീഡിയോസ് ഇതേപോലുള്ളതുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഈ വീഡിയോയിൽ ഞാൻ പറയാനുള്ള കാരണം ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് നായ തന്നെയാണ്, തെരുവ് നായ. ഈ നായ്ക്കളൊക്കെ സംരക്ഷിക്കുന്ന മുതലാളിമാർക്കോ ഏമാമാർക്കോ അല്ലെങ്കിൽ നിയമപാലകന്മാർക്കോ ഒന്നും ഒരു കുഴപ്പമില്ല. അവരുടെ മക്കളും അല്ലെങ്കിൽ കൊച്ചുമക്കളും ഒക്കെ ഈ നല്ല AC ഉള്ള കാറിലും നല്ല അടച്ചു പൂട്ടിയിട്ടുള്ള ഓരോ കാറിലും വണ്ടിയിലൊക്കെയാണ് അവർ പോകുന്നത്. അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാർ പോകുന്ന വഴി നടന്നു പോകണം, ബസ്സിൽ പോകണം അല്ലേ, അല്ലെങ്കിൽ ഒന്ന് ബൈക്കിൽ പോകണം. എങ്ങനെ പോയാലും ഇവരുടെ ശല്യം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അത് നിയമം കൊണ്ടുവരുന്നെ വേണം. എന്തായാലും നിയമം ഇങ്ങനെ വേണം അഭിപ്രായമുള്ള ആൾക്കാർക്ക് താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞത്, ഈ അമ്മയുടെ കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ സ്വന്തം മക്കളെ വലിച്ചെറിഞ്ഞിട്ട് സ്വന്തം സുഖത്തിന് വേണ്ടി മറ്റുള്ളവരുടെ കൂടെ ഓടിപ്പോകുന്ന യുവതികൾ നമ്മളെ കൂടെ നമ്മുടെ അറിവിൽ കുറേ ഉണ്ട് അല്ലേ? വാർത്തകളിലായിട്ടും അറിവിലായിട്ടും കുറേ പേരുണ്ട് അല്ലേ? കാരണം സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം ഒരു കാമുകന് വേണ്ടിയിട്ട് മക്കളെ കൊന്നു കുഴിച്ചു മൂടുന്നവരുണ്ട് അല്ലേ? പുഴയിലേക്ക് വലിച്ചെറിയുന്നവരുണ്ട്, അതുപോലെ തന്നെ ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട് അല്ലേ? ഇങ്ങനെയുള്ള യുവതികളും ഇങ്ങനെയുള്ള നാണം കെട്ടിട്ടുള്ള അമ്മമാരുടെ പേര് കളയാൻ വേണ്ടിയിട്ടുള്ള കുറേ നാണം കെട്ട വൃത്തികെട്ട ജന്മങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്. ഇങ്ങനെയുള്ള യുവതികൾ കാരണം കൊണ്ട് തന്നെ നമ്മുടെ പോലുള്ള അമ്മമാരുടെയൊക്കെ പേരും പോണത്. ഇങ്ങനെയുള്ള യുവതികളൊക്കെ ഈ നാട്ടിൽ ഭാരമായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ അതൊരു നാണക്കേടാണ് തന്നെ അല്ലേ? ഇങ്ങനെയുള്ള അമ്മമാർക്കൊക്കെ അത് നാണക്കേടാണ്. കാരണം സ്വന്തം മകനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഇങ്ങനെ നായയിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അമ്മ എത്ര ഒരു 1.5 മിനിറ്റോളം എല്ലാം ഇടപെട്ടിട്ട് ആ നായയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ആ ഒരു സമയത്ത് സ്വന്തം മകളും വേണ്ട, മക്കളും വേണ്ട, മകനും വേണ്ട, ആരും വേണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ തൻ്റെ കൂടെ ഓടിപ്പോകുന്ന യുവതികൾ വേറെ. എന്ന് നന്നാവും നമ്മുടെ നാട്, നമ്മുടെ രാജ്യം. എന്തായാലും നല്ലൊരു രാജ്യവും ഒക്കെ ആവുന്ന ഒരു കാലം വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടു നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ രാജ്യത്ത് തെരുവുനായ്ക്കൾ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ട് ഇട്ടോട്ടെ. നായ്ക്കളിനെ ഇപ്പോൾ വളർത്തി കഴിഞ്ഞാലും വേസ്റ്റ് ഇടുന്നതിനൊരു കുറവില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ കാണാം കേട്ടോ. Bye bye. Okay, പോട്ടെ.